ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ കുറച്ച് പ്രൈസ് കുറവിന് കിട്ടുന്ന കുറച്ച് electric സ്കൂട്ടറുകളുമായിട്ട് നമ്മൾ ഈ അടുത്ത് കുറച്ചധികം വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒരു വാഹനം തന്നെയാണ് നമ്മൾ ഈ വന്നിരിക്കുന്നത്. ഫാൻറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു electric scooter മിക്കവാറും അധികം ഉപയോഗമില്ലാത്തത്, നൂറിൽ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, അഞ്ഞൂറിൽ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, മിക്കവാറും പ്ലാസ്റ്റിക് പോലും പൊളിച്ച് കളയാത്തത്, പിന്നെ പ്ലാസ്റ്റിക് പൊളിച്ച് കളഞ്ഞിട്ടില്ല ചേട്ടാ. അങ്ങനത്തെ വണ്ടി ചെറിയ അവിടെ ഇവിടെ വല്ല സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ അത്രയും നീറ്റായിട്ടിരിക്കുന്ന വണ്ടികളാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കേട്ടോ, ഇതിൻ്റെ പ്ലാസ്റ്റിക് ഒന്നും പൊളിച്ച് കളഞ്ഞിട്ടില്ല ചേട്ടാ. ഇത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല കളറും കാര്യങ്ങളും അതിൻ്റെ ലാമ്പ് കാര്യങ്ങളും വരും. അത്ര വേണ്ട, അതിൻ്റെ പ്ലാസ്റ്റിക് ഒന്നും തന്നെ കളഞ്ഞിട്ടില്ല. പുത്തൻ വണ്ടി പോലെയാണ് ഇരിക്കുന്നത്. അതിലൊരു സ്ക്രാച്ച് അവിടെ ഇവിടേക്ക് വല്ല മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് എങ്ങാനും ഉണ്ടെങ്കിലുള്ളൂ, അല്ലാതെ വേറൊരു തരത്തിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാറണ്ടിയും ഗ്യാരണ്ടിയും ഉള്ള വാഹനമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ പ്രൈസ് ചെറിയ പ്രൈസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ പ്രൈസ് എന്നാണ് ശരിയായ വാചകം എന്ന് വിചാരിക്കുന്നു. കാരണം ഏകദേശം എഴുപതിനായിരം രൂപയൊക്കെ അല്ലെങ്കിൽ അറുപത്തെട്ട് രൂപയൊക്കെ റേഞ്ച് വരുന്ന വാഹനത്തിന് ഈ വാഹനത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നാൽപ്പത്തിനാല് രൂപയ്ക്ക് അദ്ദേഹം ഈ വാഹനം തരാം എന്ന് പറയുന്നു. ഈ നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് പുത്തൻ ബാറ്ററിയാണ് അതിൽ കിടക്കുന്നത്. അറുപത് വോൾട്ട് മുപ്പത്തിരണ്ട് എച്ചിൻ്റെ ബാറ്ററി, പുത്തൻ ബാറ്ററി, ആറ് മാസത്തെ വാറണ്ടിയോട് കൂടിയിട്ടുള്ള വണ്ടിയാണ് ഇതിൽ കൊടുക്കുന്നത്. ടയറ് ടയർ ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നോക്കിയേ വേണ്ട, പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ, ഇതേപോലെ തന്നെ ബാക്കിൽ പുത്തൻ ടയറുകളാണ് കിടക്കുന്നത്. ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെ അതും പറയാം. അപ്പോൾ അത്ര നീറ്റായിട്ട് നിങ്ങൾക്ക് എവിടെയും വേറെ കാര്യമായിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇതൊക്കെ കഴുകിയൊന്ന് അവരോട് തന്നെ എന്നിട്ട് പറയുക, നമ്മൾ വാഷിങ്ങിന് കൊടുക്കൂലേ, അല്ലെങ്കിൽ നമ്മളന്നെ ചെയ്താൽ മതി. മേടിച്ചൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇടുകയാണെങ്കിലേ കടും പുത്തൻ വണ്ടി എങ്ങനെ ഇരിക്കുന്നു അതുപോലൊരു വണ്ടി കിട്ടും. സീറ്റ് കവറൊക്കെ നോക്കി അതിൻ്റെ പുതുമണം പോലും പോയിട്ടില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇരിക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. ഇനി ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഡാഷ്ബോർഡ് എന്നൊക്കെ പറയാം. താക്കോലൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തും. വേറെ എല്ലാ സ്വിച്ചും റിവേഴ്സ്, സെൻറ്റർ കീ കാര്യങ്ങൾ, സ്പെയർ കീ കാര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. ഇതിന് മൂന്ന് തേണം, ഒന്ന് രണ്ട് മൂന്നും സ്പീഡുകളാണ് ഉണ്ടാവുക. ഇതൊക്കെ സ്വിച്ചുകളുണ്ടെങ്കിൽ കൂടി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൻ്റെ സ്പീഡ് ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് ഇത് മാക്സിമം പോവുള്ളൂ എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. വീണ്ടും തൃശ്ശൂർ കൊടകര തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മൂന്നോ നാല് വണ്ടികൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്ന് വിട്ടിട്ടുണ്ട് ഇതിൻ്റെ കേസുകൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പ്രോഫിറ്റാണ്. കാരണം electric സ്കൂട്ടറുകൾ ചെറിയ വില വരെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു അറുപത് എഴുപത് റേഞ്ചിൽ വണ്ടി വരും. ഇതും അതേ കണത്തിൽ കൂട്ടാവുന്നൊരു വാഹനമാണ്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, നേരിട്ട് വന്ന് ഓടിച്ചു നോക്ക്, കണ്ടു നോക്ക്. ഇല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം ഉറപ്പായിട്ടും ഒരു ഇരുപതിനായിരം രൂപയുടെ ഒരു ബെനിഫിറ്റ് എങ്ങനെ പോയാലും നമുക്ക് ഈ ഒരു വണ്ടിയും കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ടൈലിന് ഒറ്റ കണ്ട പ്ലാസ്റ്റിക്കൊന്നും പറിച്ച് കളഞ്ഞിട്ടും കൂടിയില്ല, അത്ര നീറ്റായിട്ടിരിക്കുന്ന ഒരു electric വെഹിക്കിൾ. ഇനി ഇത് നന്നാക്കാനുള്ള ഭയം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒക്കെ എല്ലായിടത്തും ഇത്തരം വാഹനങ്ങൾ നന്നാക്കാനുള്ള സർവീസ് സെൻ്ററുകൾ നിലവിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. നിങ്ങളുടെ ചുറ്റുപാടുകളൊക്കെ അത്യാവശ്യം ഇത്തരം വണ്ടികൾ നന്നാക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇതിന് ഷോറൂമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വണ്ടിക്ക് ഈ കമ്പനിക്കൊക്കെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നന്നാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ നിലവിൽ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇപ്പോൾ ഈ ഇങ്ങനത്തെ ലൈസൻസ് ആവശ്യമില്ലാത്ത electric സ്കൂട്ടറുകളുടെ സ്പെയർ പാർട്സിന് വേണ്ടിയിട്ട് അങ്ങനെ പേടി സർവീസിന് വേണ്ടിയിട്ടൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇഷ്ടം പോലെ തന്നെ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലായാലും മിക്ക സ്ഥലത്തും ഇഷ്ടം പോലെ സർവീസ് സെൻ്ററുകൾ നിലവിൽ ഉണ്ട്. അപ്പം പിന്നെ ഇതിനിപ്പോൾ അത്രയ്ക്കൊന്നും വിലയുടെ കാര്യങ്ങളൊന്നും പേടിക്കാനൊന്നുമില്ല. ഇതിൻ്റെ മെയിനായിട്ട് ബാറ്ററിക്കാണ് വില വരുന്നത്. ബാറ്ററിക്ക് നമുക്കിത് പുത്തൻ വണ്ടി, ഇത് പുത്തൻ ബാറ്ററിയാണ്, ഉപയോഗിച്ച ബാറ്ററി അല്ല നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഈ വാഹനം മേടിക്കുമ്പോൾ പുത്തൻ ബാറ്ററി ആറുമാസം വാറണ്ടിയോട് കൂടി തന്നെയാണ് നിലവിൽ തരുന്നത്. നാൽപ്പത്തി നാലായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഒരു എഴുപത് രൂപ റേഞ്ചിൽ ഉള്ള ഒരു വണ്ടി നാൽപ്പത്തി നാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, എന്നിട്ട് ഒരു മികച്ച തീരുമാനം എടുത്തോളൂ. വാഹനം ഇരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ചെറിയ യൂസാണ് നടന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ നേരിട്ട് വന്ന് കാണുന്നതാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുമോ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു സംശയമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, വന്ന് നോക്കുക, പരിശോധിച്ച് നോക്കുക, എന്നിട്ട് ശേഷം മാത്രം എടുത്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് എടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടമാവും എന്ന് ഞാനത് വിചാരിക്കുന്നില്ല. അത്ര നീറ്റായിട്ട് തന്നെയാണ് നിലവിൽ വണ്ടി കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി വൈറ്റ്നെസ് നേരിട്ട് കാണുന്നുണ്ട്. കാരണം വെച്ചാലേ വെയിലിൻ്റെ ആണോ ഇതിവിടെ ഇങ്ങനെ ഈ അട്ടറിനെ കീഴെ വെച്ചിട്ട് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടോ എന്തോ ഒരു ബ്രൈറ്റ്നെസ് കൂടുതലുണ്ട്. അതിൻ്റെ പക്ക വൈറ്റ് എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ കാണാനില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അതിന് കുറച്ചിനും കൂടി കാണാനുണ്ട്. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇത്തരം വണ്ടികൾ എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കണ്ട. അതുപോലെ നിങ്ങൾക്കും നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കാം. ഹബ്ബ് മോട്ടറാണ് സാധാരണ ഇത്തരം സ്കൂട്ടറുകളിൽ വരിക, സ്പീഡ് കുറവായിരിക്കും. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് ഒതുങ്ങുന്ന ഒരു വാഹനമാണോ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ തീരുമാനിച്ചുറപ്പിക്കുക. അതുപോലെ തന്നെ വലിയ കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഇത്തരം വാഹനങ്ങൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ കയറ്റം നിങ്ങളുടെ അവിടേക്കുള്ള കയറ്റം കയറുമോ ഇല്ലയോ എന്നുള്ളതും കൂടി നിങ്ങളതൊന്ന് പരിശോധിച്ച് നോക്കിയോളൂ. വാഹനം വാങ്ങിയതിന് ശേഷം കയറ്റം കയറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ ബുദ്ധിമുട്ടാവും. നിങ്ങൾക്കറിയാമല്ലോ, electric സ്കൂട്ടറുകൾ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ വളരെ കുറവാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഉപയോഗത്തിന് അനുയോജ്യമാണ് ഈ electric scooter എന്നുള്ള കാര്യം എപ്പോഴും നോക്കുക. പിന്നെ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ electric scooter വന്ന് വാങ്ങി, അതായത് നിങ്ങളൊന്ന് ഇരുന്ന് കുറച്ച് നേരം ഓടിച്ച് നോക്കി നിങ്ങളുടെ മുട്ടും കാര്യങ്ങളൊക്കെ സ്പേസ് ഇരിക്കാനൊക്കെ ആയിട്ട് പക്കയാണോ എന്നൊക്കെ നോക്കി. ചില electric സ്കൂട്ടറിനൊക്കെ ഈ പിന്നെ പറയുക പ്ലാറ്റ്ഫോം ഒത്തിരി നീളം കൂടിയതായ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇരിക്കാൻ നിങ്ങൾക്ക് കംഫർട്ടാണോ എന്ന കാര്യം കൂടി നിങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ യൂട്യൂബ് വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് സോൾഡ് ഔട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പർ, സ്ക്രീനിൻ്റെ എപ്പോഴും ഇടതുവശത്തായിട്ട് താഴെ ഭാഗത്തായിട്ട് കാണിക്കുന്ന നമ്പർ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ വിളിക്കാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ട് എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് എടുത്തിട്ടാണ് നിങ്ങൾ വിളിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെ നല്ലതോ മോശമോ ആകട്ടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഷെയറും ലൈക്കൊക്കെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് കുതിപ്പേകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്താൻ വേണ്ടി ഒരുപാട് ലൈക്കൊക്കെ ചെയ്തോളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്തരം വാഹനങ്ങളൊക്കെ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. അപ്പോൾ നിങ്ങൾ അകലക്കാരായാലും നിങ്ങളുടെ നാട്ടിൽ പ്രൈസ് ചോദിക്കുക. നിങ്ങൾക്ക് അതിനേക്കാളും ബെനിഫിറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വരിക, ഓടിച്ച് നോക്കുക, ഗുണകാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക. എല്ലാ കാര്യങ്ങളും പക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയോ. എന്തായാലും ഒരു പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേ ഫീലിൽ തന്നെ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് വന്നതാണ്, സബ്സ്ക്രൈബറാണ് എന്നൊക്കെ പറഞ്ഞ് നോക്കിയോളൂ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച വീണ്ടും ചെയ്ത് കിട്ടിയാലോ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.